കോടതി കലക്കി കലക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കലക്കം കലക്ക് കലക്കി വിട്ടിട്ടുണ്ട്. Seriously man, I am totally satisfied. ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് ഈ ഒരു വാർത്ത കേട്ട സമയത്ത്. നമ്മളെല്ലാവരും കാത്തിരുന്നതും ആഗ്രഹിച്ചതൊക്കെ ഇങ്ങനൊരു വിധി വരാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. Very good, very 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 good. അവർക്ക് അർഹിക്കുന്നത് തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ആക്ച്വലി ഗ്രീഷ്മയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ greeshma കാണത്തൊന്നുമില്ല, I know that, I know that, I know that. പക്ഷെ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം പറയുന്നതാണ്. ഗ്രീഷ്മയെ മതി, പഠിച്ചതൊക്കെ മതി, ഇനി കൂടുതലൊന്നും പഠിക്കണ്ട. എന്തിനാ വെറുതെ പഠിച്ചിട്ട്? ഇത്ര ഉള്ള പഠിത്തം വെച്ചിട്ട് തന്നെ ഇതാണ് സ്ഥിതി. അപ്പോൾ കൂടുതൽ പഠിപ്പിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ഓക്കെ, പഠിക്കാനൊക്കെ മിടുക്കിയാണ്, അതിനുള്ള കഴിവൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കണം. നല്ല രീതിയിൽ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായി പഠിച്ച് മുമ്പോട്ട് പോയാൽ പോരെയായിരുന്നോ? ഏ എവിടെ എത്താമായിരുന്നു? എവിടെ എത്തായിരുന്നു? ഉന്നതിയിലേക്കൊക്കെ എത്തായിരുന്നു നന്നായി പഠിച്ച് പോയി കഴിഞ്ഞാൽ. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഈ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റിയൊക്കെ തലയ്ക്കകത്തേക്ക്, ഓവർ ബുദ്ധിയായാലും പ്രശ്നമാണ്, തലയ്ക്കകത്തേക്ക് കയറി വന്നപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യേണ്ടി വന്നപ്പോൾ ഇതാ ഇപ്പം മേപ്പെട്ട് നോക്കിയിട്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥയായില്ലേ? ഏ ആ അതാണ്. അപ്പോൾ ഈ കോടതിയുടെ വിധിയിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പരിഗണന എന്ന് പറഞ്ഞ സംഭവം വേണ്ടവർക്ക് മാത്രമേ കിട്ടാവൂ, വേണ്ടവർക്ക് മാത്രമേ കൊടുക്കാവൂ എന്നുള്ളതാണ്. ഇവിടെ ഗ്രീഷ്മയുടെ ഭാഗം എന്തായിരുന്നു? അവരുടെ പ്രായം കൺസിഡർ ചെയ്യണം, പഠിക്കണ കുട്ടിയാണ്, ഇനിയും പഠിക്കേണ്ടതല്ലേ, അങ്ങനെയുള്ള പരിഗണനയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കോടതി അതൊന്നും പരിഗണിച്ചിട്ട് പോലുമില്ല. നല്ല കാര്യം. അതെന്തിനു പരിഗണിക്കണം? എന്തിനു പരിഗണിക്കണം അത്? ആ ശരിയാണ്, പ്രായം പരിഗണിക്കണം. ഏത് രീതിയിൽ പരിഗണിക്കണം എന്നറിയോ? ഗ്രീഷ്മയ്ക്ക് ഇത്രയേ പ്രായമായിട്ടുള്ളൂ. ഈ പ്രായത്തിൽ തന്നെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് കാമുകനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത് ഈ പ്രായത്തിൽ. ആ രീതിയിൽ കൺസിഡർ ചെയ്യണം പ്രായം. ഈ പ്രായത്തിലെ പ്രായപൂർത്തിയാവാത്ത കുട്ടിയൊന്നുമല്ലല്ലോ, പ്രായപൂർത്തിയായതല്ലേ. ഏ അപ്പം ആ രീതിയിൽ ഈ ഒരു പ്രായം കൺസിഡർ ചെയ്തിട്ട് ഈ പ്രായത്തിൽ അവരിങ്ങനെ ചിന്തിച്ചു, ഇങ്ങനൊരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ട്, ഒരാളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ട് വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലുള്ളൊരു കൃത്യം അവർ നടത്തി, ആ രീതിയിൽ അവരുടെ പ്രായം കൺസിഡർ ചെയ്യണം. അല്ലാതെ പഠിക്കുമല്ലോ, ഇനിയും പഠിക്കേണ്ടതല്ലേ, ഇത്ര പ്രായമായല്ലേ ഉള്ളൂ, ഇതിന് മുമ്പ് ക്രൈം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ഇങ്ങനെയല്ല, അതല്ലല്ലോ പരിഗണിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുന്ന സമയത്ത് കീറ് കൃത്യമായ പരിഗണനയാണ് ഗ്രീഷ്മയുടെ കേസിൽ കോടതി നടത്തിയിരിക്കുന്നത്. അർഹിച്ച വിധി തന്നെ വിധിച്ചു വധ ശിക്ഷ. അതിൽ കുറഞ്ഞൊരു സംഭവം അവർ എന്താ പറയുക അർഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ശരിക്കും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഷാരോണിൻ്റെ കേസിലെ ഔ ആ പയ്യൻ്റെ കേസ് എനിക്ക് ആ അന്ന് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്തും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു അത് ഈ ഒരു വാർത്ത കേട്ടിട്ട്. അതിനുശേഷം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ചെയ്തപ്പോൾ എനിക്കത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമവും സങ്കടമൊക്കെയാണ്. ഷാരോണിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ അവർക്കും കുടുംബമുണ്ട്. ഇവർ ഈ പറഞ്ഞ ഇവരുടെ പ്രായം കൺസിഡർ ചെയ്യണം, പഠിക്കണതാണെന്നൊക്കെ പറയുമ്പോൾ ഷാരോണിൻ്റെ പ്രായവും കൺസിഡർ ചെയ്യണം. ഷാരോണിനും എന്താണ് പറയുക ഉന്നതിയിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്, അവനും പേരൻസ് ഉണ്ട്. അപ്പോൾ ആ വ്യക്തിയെ കൊലപ്പെടുത്തുകയാണ് ഇവിടെ greeshma ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരെയാണ് കൂടുതൽ പരിഗണിക്കേണ്ടത്? ഗ്രീഷ്മയെ അല്ലല്ലോ, ഷാരോണിനെയും ഷാരോണിൻ്റെ കുടുംബത്തിനെയും തന്നെ പരിഗണിച്ചാൽ മതി. ജീവനെടുത്തിരിക്കുകയാണേ, ഏ മനുഷ്യനാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഷാരോണിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് അപ്പം അവൻ അവസാന നിമിഷമാണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരിനെ തള്ളിപ്പറയുക അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, അവസാനം വരെ വിശ്വസിച്ചു എന്നുള്ളൊരു സംഭവമുണ്ട്. അവിടെയൊക്കെയാണ് കൂടുതൽ വിഷമം തോന്നുന്നത്, അവിടെയൊക്കെയാണ് കൂടുതൽ വിഷമം തോന്നുന്നത്. മാത്രമല്ല ഇത് കലക്കിയിട്ട് പുള്ളി ചെന്നല്ലോ അകത്തേക്ക്, ഷാരോണിൻ്റെ വയറ്റിലേക്ക് ചെന്നിട്ട് പെട്ടെന്നൊന്നും മരണപ്പെട്ടതും ഇല്ലെന്നേ. പെട്ടെന്ന് മരണപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷാരോണിൻ്റെ കാര്യത്തിൽ ആലോചിക്കുമ്പോൾ അധികം വേദനയില്ലാണ്ട് മരണപ്പെട്ടു എന്നുള്ള രീതിയിലും ചിന്തിക്കുക. ഇത് അതുമല്ലല്ലോ, ഇത് വല്ലാത്തൊരു വിഷം അകത്തും ചെന്ന് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പുള്ളിയുടെ ശരീരം പോയി. ഭയങ്കരമായിട്ട് മെനക്കെട്ടു, ഛർദ്ദിച്ചിട്ടും വേദനയും. അത് ആ പയ്യനത് അനുഭവിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, ആ പയ്യനത് അനുഭവിക്കുന്നത് അവരുടെ കുടുംബക്കാരും കണ്ടു നിൽക്കേണ്ടി വന്നു എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു കേസ് നോക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് ക്രൂരതകൾ ആക്ച്വലി ഉണ്ട്. മനസ്സിലായില്ലേ? ആ ഷാരോൺ അനുഭവിച്ച ആ ഒരു വേദനയാണെന്നുണ്ടെങ്കിലും എവറിത്തിങ് അതിൽ ഈ കേസിൽ ചതിപ്പെടും. ചതി എന്ന് പറഞ്ഞ സംഭവം, ചതി, വിശ്വാസവഞ്ചന എന്ന് പറഞ്ഞ സംഭവം, ഇതെല്ലാം പരി കോടതി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശ്വാസവഞ്ചന നടത്തി, എന്താ പറയുക, ഈ പെൺകുട്ടരെ ചിന്താഗതി, പ്ലാനിങ്, എന്താ പറയുക, ഒരാളെ ഒഴിവാ ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചിന്ത അവർക്കുണ്ടായി. അതിനു വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുത്ത മാർഗം, അതിനു വേണ്ടിയിട്ട് ഒരുപാട് അവർ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കണു അല്ലേ? ഇവനെ കൊണ്ടിത് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഓരോ ജ്യൂസ് ചാലഞ്ച് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അവരുടെ ആ തലച്ചോറ് നോക്കുക. അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ഈ പ്രായത്തിൽ ആ രീതിയിൽ പ്രായം കൺസിഡർ ചെയ്യണം. ഈ പ്രായത്തിൽ അവർ ഇത്തരത്തിലുള്ള മെൻറ്റാലിറ്റിയാ കൺവിൻസ് ചെയ്തിട്ടൊരു ക്രൈം അവർ നടത്തി എന്നുള്ളതാണ് കോടതി കൃത്യമായി പരിഗണിച്ചിരിക്കണം. അതിലാണ് എനിക്ക് സന്തോഷം, അതിലാണ് എനിക്ക് ഈ കോടതിയോട് റെസ്പെക്ട് ആക്ച്വലി തോന്നുന്നത്. കൃത്യമായി പരിഗണിച്ചിരിക്കണം, കൃത്യ കൃ കൃത്യമായിട്ട് പരിഗണിച്ചിരിക്കണം.
ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്, മനസ്സിലായില്ലേ? ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് കോടതി നടത്തിയിരിക്കുന്നത്. ശരിക്കും ഈ രീതിയിലൊക്കെയാണ് വളരെ ജെനുവിൻലി സീരിയസ്ലി മാൻ ഇത്തരത്തിലുള്ള രീതിയിൽ വേണം. അർഹിക്കുന്ന ആൾക്കാർക്ക് അർഹിച്ചത് കിട്ടണം, അർഹിച്ചത് കിട്ടാവുള്ളൂ. അർഹ അർഹിക്കുന്നതിൻ്റെ താഴത്തേക്ക് കിട്ടരുത്. ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കോടതി വെക്കുന്നത്. എനിക്ക് ഇതിൻ്റെ നിയമപരമായിട്ടുള്ള വേറെ വശങ്ങളെക്കുറിച്ചിട്ടൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. ഇതിന് ശേഷം എന്താണ് ഇനിയിപ്പോൾ ഇവർ വല്ല അപ്പീലിന് പോകാനുള്ള സാഹചര്യം ഉണ്ടോ? ഈ പറഞ്ഞ വധശിക്ഷ എന്നുള്ളതിന് വല്ല ഇളവ് കിട്ടുമോ? എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫോർമേഷനൊന്നും എനിക്ക് ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഇതുവരെ ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു കോടതി ഗ്രീഷ്മയുടെ കേസിൽ വിധിച്ചിരിക്കുന്നതിൽ സാറ്റിസ്ഫൈഡ് ആണ്. വധശിക്ഷ ആ വിധിച്ച judge, I respect you and good, totally satisfied. ഇവിടെയുള്ള ഈ ഒരു വാർത്ത അറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഈ വാർത്തയെക്കുറിച്ച് അറിയാവുന്ന ഇത് ഫോളോ ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കാത്തിരുന്ന ആഗ്രഹിച്ച വിധി തന്നെയാണ് വിധിച്ചിരിക്കുന്നത്. കൃത്യമായി പരിഗണിച്ചു. അപ്പം ഇത്രേ പറയാനുള്ളൂ. That's it.